അമ്മയ്ക്ക് വയ്യടാ, അമ്മയ്ക്ക് വയ്യ പൊന്നാ, അമ്മയ്ക്ക് വേദനിച്ചിട്ട് വയ്യടാ. ഏട്ടാ ഞാൻ രക്ഷപ്പെടുവോ?
പേടിക്കാണ്ടിരിക്കും മോനെ.
എനിക്കെന്റെ മകന്റെ ജീവിച്ചിട്ട് മതിയായിട്ടില്ല ഏട്ടാ.
ശരിയാവും മോനെ.
എനിക്ക് ജീവിക്കണം ഏട്ടാ.
പേടിക്കണ്ട, എല്ലാവരും കൂടിയിട്ട് നമ്മളെ സഹായിച്ചിട്ട് നമ്മളെ രക്ഷപ്പെടുത്തും മോനെ.
എന്റെ കരളും വൃക്കയും മാറ്റി വെക്കാനാണ് ഡോക്ടർമാര് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങക്ക് വേറെ നിവൃത്തിയില്ല. എനിക്ക് ചെറിയ കുട്ടിയാണുള്ളത്. അവന്റെ ജീവിച്ചിട്ട് എനിക്ക് കൊതി തീർന്നിട്ടില്ല. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. എനിക്ക് വേദനിച്ചിട്ട് ഉറങ്ങാൻ പറ്റണില്ല. കഴുത്തിൽ കൂടിയാണ് ഡയാലിസിസ് ചെയ്യണത്. എല്ലാവരും സഹായിക്കണം ഞങ്ങളെ.
ഫിറോസ് കുന്നംപറമ്പിലാണ്. ഒരു മനുഷ്യനും സഹിക്കാൻ കഴിയാത്ത, കണ്ടു നിൽക്കാൻ കഴിയാത്തൊരു കാഴ്ചയാണ്. 25 വയസ്സുള്ള ശരണ്യ എന്ന് പറയുന്ന ഒരു സഹോദരി തന്റെ കുഞ്ഞിന്റെ കൂടെ ജീവിക്കാൻ, തന്റെ ഭർത്താവിന്റെ കൂടെ ജീവിക്കാനുള്ള ഒരു ആഗ്രഹം പറഞ്ഞിട്ട് ജീവിതം തുടങ്ങും മുൻപ് തന്നെ മാരകമായ രോഗം ബാധിച്ചിട്ട് തനിക്ക് ജീവിക്കണമെന്ന് ഈ പൊതുസമൂഹത്തോട് കരഞ്ഞുകൊണ്ട് അഭ്യർത്ഥിക്കുന്ന ഒരു കാഴ്ചയാണത്. കരൾ രോഗം ബാധിച്ച്, കിഡ്നിക്ക് രോഗം ബാധിച്ചിട്ട് ഡയാലിസിസ് ചെയ്യുകയും കരൾ രോഗം ബാധിച്ച് രക്തം ഛർദ്ദിക്കുന്നൊരവസ്ഥയിലേക്ക് ഈ കുഞ്ഞു ശരീരം മാറുന്ന ഒരു ദയനീയമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ശരണ്യയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും സഹായിക്കണം. ജീവിതം തുടങ്ങുന്നേ ഉള്ളൂ. നമ്മുടെ മക്കളെയൊക്കെ പോലെ പഠിച്ച് വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിട്ട് ഒരു പക്ഷെ ജീവിതത്തിന്റെ ആ ഒരു സന്തോഷകരമായ മുഹൂർത്തത്തിലേക്ക് തന്റെ കുട്ടിയോടൊപ്പം ജീവിക്കാൻ തുടങ്ങും മുന്നേ മാരകമായ അസുഖം ബാധിച്ചിട്ട് ഇന്ന് കോഴിക്കോട് മൈത്ര ആശുപത്രിയുടെ ഈ ബെഡിൽ ഇങ്ങനെ കിടക്കുമ്പോ ഈ സഹോദരിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും സഹായിക്കണം. 45 ലക്ഷം രൂപയാണ് കിഡ്നിയും അതുപോലെ തന്നെ കരളും മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്.
എന്നെ എൻ്റെ ഫ്രണ്ടാണ്. അവൾക്ക് ലിവറും കിഡ്നിയും ഫെയിലിയർ ആണ്. കുറച്ച് വർഷമായി ചികിത്സയിലാണ്. എല്ലാവരിനെ കൊണ്ടും ആവണ സഹായം, ചെറിയൊരു തുകയാണെങ്കിൽ ചെറിയൊരു തുക എല്ലാവരും സഹായിക്കണമെന്ന് അപേക്ഷിക്കണം. ചെറിയൊരു കുട്ടിയുണ്ട്, 5 വയസ്സായൊരു മോനുണ്ട്. അവരിനെ കൊണ്ട് ഇപ്പൊ ഈ അവസ്ഥയിൽ ചികിത്സിക്കാൻ പൈസയൊന്നുമില്ല. എല്ലാവരും ആവണ സഹായം ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു.
ശരണ്യ എൻ്റെ മരുമോളാണ്. അവൾക്ക് കിഡ്നിന്റെ അസുഖം ബാധിച്ചിട്ട് 5-8 മാസമായി. അവൾക്ക് ലിവറും കിഡ്നിയും മാറ്റി വെക്കണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അടിയന്തരമായ ഓപ്പറേഷൻ ചെയ്ത് അത് മാറ്റി വെക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ അറിയുന്നവരും അറിയാത്തവർക്ക് ഷെയർ ചെയ്ത് ഞങ്ങൾ നിർദ്ധരായ കുടുംബങ്ങൾക്ക് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് വണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡ് ശരണ്യയുടെ വീട്ടിലാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ് സംസാരിക്കുന്നത്. കുട്ടിയുടെ അസുഖം ശരണ്യയുടെ അസുഖം ബാധിച്ചിട്ട് കുറേ വർഷങ്ങളായി. വൃക്കയും കരളും അടിയന്തരമായിട്ട് മാറ്റിവെക്കേണ്ടതുണ്ട്. വല്ലാത്ത പ്രയാസം നേരിടുന്ന കുടുംബമാണ്, പാവപ്പെട്ട വീട്ടിലെ കുടുംബമാണ്. ഇവരെ നിങ്ങളാൽ കഴിയുന്ന അകമഴിഞ്ഞ സഹായം, നിങ്ങളാൽ കഴിയുന്ന സഹായം കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, വണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡ് മെമ്പറാണ് ഷക്കീർ. ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നെല്ലിക്കോട് ശരണ്യയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സഹായം അഭ്യർത്ഥിച്ചിട്ടാണ്. ശരണ്യയ്ക്ക് ഗുരുതരമായ രീതിയിൽ വൃക്കയുടെയും കരളിൻ്റെയും പ്രവർത്തനം നിന്നുപോകുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അടിയന്തരമായി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തേണ്ടതായിട്ടുണ്ട്. ഏകദേശം 45 ലക്ഷം രൂപയോളം ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂട്ടായ്മ രൂപീകരിച്ച് ചികിത്സയ്ക്ക് വേണ്ട സാമ്പത്തിക സഹായം തേടുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സാമ്പത്തികമായുള്ള സഹായവും പിന്തുണയും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വണ്ടാഴി പഞ്ചായത്തിലെ നെല്ലിക്കോട്ടിലെ 16-ാം വാർഡിൽ താമസിക്കുന്ന ശരണ്യ എന്ന പെൺകുട്ടി നേരിട്ട് മരണവുമായി ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അവരെ സംരക്ഷിക്കുക എന്നുള്ളത് നല്ലവരായ മുഴുവൻ നല്ല മനസ്സിൻ്റെ ഉടമകളുടെയും ബാധ്യതയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും ആ കുടുംബത്തെ സംരക്ഷിക്കാനും സഹായിക്കാനും കഴിയാവുന്ന രീതിയിലുള്ള വലിയ സംഭാവനകൾ ചെയ്ത് സഹായിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ആലത്തൂർ നിയോജക മണ്ഡലത്തിലെ വണ്ടാഴി പഞ്ചായത്തില് ശരണ്യ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിയുടെ കരളും അതുപോലെ തന്നെ കിഡ്നിയും മാറ്റിവെക്കാൻ 45 ലക്ഷം രൂപയാണ് കണ്ടെത്തേണ്ടത്. ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമാണിത്. അന്നനാൾ കിട്ടുന്ന ആ ഒരു വരുമാനം കൊണ്ട് കുടുംബം പോറ്റുന്ന ഒരു സാധാരണക്കാരായിട്ടുള്ള കർഷക തൊഴിലാളികളുള്ള ഈ നാട്ടില് ശരണ്യയെ പോലെയുള്ള ഒരു സഹോദരിക്ക് 45 ലക്ഷം രൂപ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഇവരെ കൊണ്ട് സാധിക്കില്ല. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും സഹായിച്ചാൽ മാത്രമാണ് ശരണ്യയുടെ കരളും അതുപോലെ തന്നെ കിഡ്നിയും മാറ്റിവെക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സംഖ്യ കണ്ടെത്താൻ സാധിക്കുള്ളൂ. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ശരണ്യയുടെയും അതുപോലെ തന്നെ ആ കുട്ടിയുടെയും അവരുടെ ഭർത്താവിന്റെയും സങ്കടവും കരച്ചിലൊക്കെ നിങ്ങൾ കണ്ടതാ. നമ്മുടെ കുടുംബത്തിലെ ഒരംഗത്തെ പോലെ കണ്ട് നമ്മുടെ നാട്ടിലെ ഒരു പ്രയാസമായിട്ട് അത് ഏറ്റെടുത്തുകൊണ്ട് ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരണം. ശരണ്യ ചികിത്സാ സഹായ സമിതിയുടെ പേരിലുള്ള അക്കൗണ്ടും ശരണ്യയുടെയും ശരണ്യയുടെ ഭർത്താവിന്റെയും പേരിലുള്ള ഗൂഗിൾ പേയും ഫോൺ പേയും പേടിഎമ്മും എല്ലാം ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും സഹായിക്കണം. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് 45 ലക്ഷം രൂപ കണ്ടെത്താൻ ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.